അനുമോളെ പിടിക്കാൻ വന്ന ആര്യന് കണക്കിന് കൊടുത്തിട്ടുണ്ട്. നല്ല കൊടുക്കാൻ വെച്ചത് കൂടി കൂട്ടി അതിൽ കൊടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലായിരുന്നു ഇന്ന് രാവിലത്തെ ലൈവ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാവിലെ ഉണ്ടായ വലിയൊരു വഴക്കാണ് യോഗഡിനെ ചൊല്ലിയുണ്ടായിരുന്നത്. നിവിൻ യോഗഡ് എടുത്തതും നൂറ ഹൈലൈറ്റ് ചെയ്തു. ഹാഫോളം യോഗഡൊക്കെ എടുത്ത് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. നൂറയും അതുപോലെ എടുക്കാനൊക്കെ പോയിരുന്നു. ഫ്രിഡ്ജ് തല്ലി പൊട്ടിക്കുക അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ആ സമയത്ത് അനുമോള് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും മിണ്ടിയില്ല. അടുക്കളയിൽ അനുമോള് വന്നപ്പോൾ നല്ല വഴക്കടക്കുന്നു. നേരെ കിച്ചണിൽ പോകുന്നു. കയ്യിലുള്ള മറ്റൊരു ബോക്സ് യോഗട്ട് എടുക്കുന്നു. അത് കഴുകി തൻ്റെ പോക്കറ്റിലിട്ടിട്ട് പോകുന്നു. ഈ പോകുന്ന സമയത്ത് ആര്യം വന്ന് അനുമോളെ പിടിക്കാനായിട്ട് പോകുന്നു. നീ പിടിക്കോടാ എന്നെ, എൻ്റെ അനുവാദമില്ലാണ്ട് എൻ്റെ ദേഹത്തോടോടാ, നീ തുടറാ എന്ന് പറയുന്നു. അപ്പം അനുമോളെ പിടിക്കാനായിട്ട് ആര്യം വരുന്നുണ്ട്. അപ്പോഴേക്കും നൂറയും ആദിലയും ഒക്കെ കൂടി വന്നിട്ട് ആര്യനെ അങ്ങോട്ട് വട്ടത്തിൽ അങ്ങോട്ട് ആക്രമിക്കുകയാണ് കേട്ടോ. അനുമോള് പറയുന്നുണ്ട്, എൻ്റെ അനുവാദമില്ലാണ്ട് നീ എൻ്റെ ദേഹത്ത് തൊട്ട് നോക്ക്, കാണിച്ചു തരാം എന്ന്. പക്ഷെ ആര്യൻ ആ സമയത്തൊന്ന് പേടിച്ചു. പേടിച്ചിട്ട് ബാക്കോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് കളിപ്പിക്കാനൊക്കെ പോകുന്നു. അപ്പൊ കളിപ്പിക്കാനൊന്നും വേണ്ട. ആ സമയത്ത് അതിൻ്റെ ഇടയിലൂടെ അക്ബർ ഒരു പണി ഒപ്പിക്കുന്നുണ്ട്. അനുമോളുടെ അച്ഛനെ കയറി വിളിക്കുന്നു. ആരും അറിയാതെ സൗണ്ട് ഉണ്ടാക്കാതെ ഇങ്ങനെ ചുണ്ട് മാത്രം അനക്കുന്നുള്ളൂ. വീട്ടുകാരെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ എന്തത് കണ്ടില്ലെന്ന് വിചാരിച്ചോ? അനുമോൾ കണ്ട് തിരിച്ച് അതേപോലെ തന്നെ സൗണ്ടിൽ തെറി പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് മ്യൂട്ട് ചെയ്തിട്ടാണ് കാണിച്ചത് കേട്ടോ. ഇവർ മൂന്ന് പെൺകുട്ടികളും കൂടി നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ പറയും മൂന്ന് പെൺപിള്ളേരും കൂടി അവന്മാരെ ശരിയാക്കിയെന്ന്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെ നിന്നാലേ ശരിയാവത്തുള്ളൂ. അല്ലാതെ ഈ അവസാന ഘട്ടത്തിൽ ഇവരോടൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ ഇവരെ പിടിച്ചു നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ കൂടെ ഒന്നും ജീവിച്ചു പോകാൻ പറ്റൂല. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അനുമോളും ആദിലയും നൂറയും ഇപ്പോൾ കൈകാര്യങ്ങൾ ചെയ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരുപക്ഷെ ഇതിന് ഇപ്പോൾ വീട്ടുകാരെ തെറി പറഞ്ഞത്, അല്ലെങ്കിൽ അനുമോളുടെ വീട്ടുകാരെ, അനുമോളുടെ അച്ഛനെ അക്ബർ തെറി പറഞ്ഞതും വഴക്ക് പറഞ്ഞതും ഒന്നും ആയിരിക്കില്ല ഒരുപക്ഷെ ഉണ്ടാവുക. സൗണ്ടിൽ പറഞ്ഞത് അനുമോളാണല്ലോ. അപ്പോൾ സൗണ്ടിൽ പറഞ്ഞത് മാത്രമായിരിക്കും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. പ്രേക്ഷകരുടെ മുന്നിൽ അറിയാതിരിക്കാൻ, സൗണ്ട് പുറത്തു വരാതിരിക്കാനല്ലേ ഈ അക്ബർ ഈ സൗണ്ട് ഇല്ലാണ്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാ? പകൽ മാന്യത്വം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കയ്യോടെ പൊക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.